ഇവിടെ ഒരാൾ പുതച്ച് മുഷേ, ഇവിടെ ഒരാൾ പുതച്ച് മൂടി കിടന്നുറങ്ങുകയാണ്. ആടിക്കളവി, ഒന്ന് എണീക്കൂ. കണ്ട, ഇതാണ് സംഭവം. നമ്മൾ രണ്ടുപേരും പോയി മയിലിനെ എല്ലാത്തിനെയും കണ്ടിട്ട് വന്നു. ദേ ഇവിടെ ഒരാൾ പുതച്ച് മൂടി ഇപ്പോഴും കിടക്കുകയാണ്. ഞാൻ മയിൽ.
ഹലോ, നമ്മൾ തെന്മല രണ്ടാം ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ധ്യാന ദിവസം രാവിലെ ഞാൻ ഉറക്കത്തിൽ കിടന്ന വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൊള്ളാം, കുഴപ്പമില്ല, അങ്ങനെ ഞാൻ എടുക്കാതെ വിചാരിച്ചു, ഇടാതെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മയിലുകളുടെ സൗണ്ട് കേട്ടാൽ എല്ലാവരും ഉറക്കം എണീക്കുന്നത്. ഞാൻ എണീറ്റില്ല കേട്ടോ, ഐസിനോടെ കിടന്നു. അപ്പോഴത്തേക്ക് അനീഷ് ഏട്ടൻ വന്ന് എന്നെ അടിച്ചുണർത്തി ഗൈസ്.
അപ്പോൾ യൂട്യൂബർ എപ്പോഴും കിടന്നുറങ്ങുകയാണ്. ദാ വിതരിപ്പിച്ച് കിടക്കുന്നുണ്ട്. Hello guys, welcome back to our channel. നമ്മളുടെ തെന്മലയിലുള്ള രണ്ടാമത്തെ ദിവസം ദാ ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഹായ്, ഇതാണ് വായൻ തുറന്നേ. ദാ പിന്നെ കിടന്നുറങ്ങി. ചാട്, എടുത്ത് ചാടിക്കോ. അതാ ഇതാണ് ആ ആൺമയിൽ, അവിടെ നിൽക്കുകയാണ് സാധനം. ബാക്കി രണ്ടെണ്ണം എവിടെ പോയെന്നറിയാൻ വയ്യ. അത് അവിടെ തന്നെയുണ്ട്. എന്തേ അങ്ങോട്ട് പോവുകയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഉറക്കം എണീച്ചിരിക്കുകയാണ്. ഈ കോഫി വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ?
നല്ല കട്ടൻ കാപ്പി.
എവിടെ പോയെ? അയ്യോ, കണ്ണീരൊക്കെ എടുത്തു അവിടെ വെച്ചതേക്കണ കളവാ. അപ്പൊ നമുക്ക് കോഫി കുടിക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ രാവിലെ പൂളിലേക്ക് പോവുകയാണ്. ഇന്നലെ പൂളിൽ ഇറങ്ങാൻ പറ്റാത്ത വിഷമം എന്ത് തീർക്കുകയാണ്.
പൂളിൽ പോവാൻ
വീണ്ടും ഇറങ്ങി. തണുപ്പത്തൊക്കെ ഇതൊക്കെ ഇറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങില്ല. ഇതിനൊക്കെ പ്രാന്താണ്, പ്രാന്ത്.
ഇതൊക്കെ നേരം വെളുക്കുന്ന മുന്നേ വിളിച്ചുണർത്തി പൂളിൽ പോകാനാണ് ഗൈസ്. ഭയങ്കര തണുത്ത വെള്ളം കേട്ടോ. അപ്പൊ ഇന്നലെ പൂള് ഇതാക്കിയിട്ടുന്ന ഇന്ന് നല്ല തെളിഞ്ഞ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിള്ളേരെ അങ്ങോട്ട് രാവിലെ ഇറങ്ങിക്കോ, വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, മുന്നേ നിങ്ങൾ ഇറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ
ഇറങ്ങ്.
പിടിച്ചു പിടിച്ചിറങ്ങണം.
പോയതാണ് കേട്ടോ.
കാല് കാനൺ ബാൾ ചാടിക്കോ.
തണുപ്പുണ്ടോടാ? ഓ, തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ഇരുന്നോ?
ഇവന്മാർ രണ്ടുപേരും പൂളിലിറങ്ങാൻ വേണ്ടി ഇന്നലെ നിന്നാണ്. അപ്പൊ വെള്ളം കലക്കല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒഴുകുന്ന പൂളിൽ കൊണ്ട് ഇറക്കിയതാണ്. എന്നാലും അവന്മാർക്ക് രാവിലെ പൂളൊന്നും ഇട്ടപ്പോൾ തൃപ്തിയില്ല. അപ്പോഴേ അവന്മാർക്ക് ഇറങ്ങണം. ഭയങ്കര തണുത്ത വെള്ളം കേട്ടോ.
ഇല്ല,
അവന്മാർ നല്ല വൃത്തി കിടക്കാൻ അനീഷിന്റെ എക്സ്പ്രഷൻ കാണിക്കട്ടെ.
തണുപ്പാ.
ക്യാമറയിലേ ഭയങ്കര തണുക്കണത് ഫീൽ ചെയ്തിട്ട്. എന്ത് എന്ത് ആ മുഖത്തെ എക്സ്പ്രഷൻ.
ഹലോ, അപ്പം നമ്മൾ പൂളിലൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങ് വന്നു. അവർ താഴത്തെ മറ്റേ വെള്ളച്ചാട്ടത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ധ്യാനൂസും ഞാനും അച്ചും കൊച്ചുമ്മയും വന്നപ്പോൾ നമുക്കടുത്ത് കാപ്പി കഴിക്കാൻ പോകണം. അതിന് മുമ്പ് ഒരു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ വന്നിട്ട്. അപ്പോൾ അടുത്ത് പോകാനൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് 11 മണിക്കാണ് ഇറങ്ങി കൊടുക്കണം.
ബാക്കിയുള്ളതൊക്കെ ഇന്നലത്തെ പോലെ അവിടെ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ധ്യാനൂസിനെയൊക്കെ കൊണ്ടുവന്ന് തലയിൽ പൗഡറൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുളിപ്പിച്ച ശേഷം പൗഡറൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തി. ഇനിയിപ്പോൾ നമുക്ക് 11 മണിയാകുമ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി. ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കണം പിള്ളേർക്ക്. അതുകൊണ്ട് ഞങ്ങൾ കയറി വന്നതാണ് കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഇവരെ എല്ലാം സെറ്റാക്കി നിർത്തി റെഡിയാക്കി ഞങ്ങൾ ഒരുങ്ങിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ പോകാൻ. 9:30 ആകുമ്പോൾ അവർ കിച്ചൺ ക്ലോസ് ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ പോയി ഇവന്മാർക്ക് വല്ലതും കൊടുക്കണം, അല്ലെങ്കിൽ ഇവന്മാരെ ഭ്രാന്ത് സ്വഭാവം ഇളകുമല്ലോ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഓടിച്ചോടിച്ചോടിച്ചൊക്കെ റെഡിയാക്കി കേട്ടോ. റെഡിയായിട്ട് നമ്മൾ പെട്ടെന്ന് പോകാൻ പോവാണ് താഴോട്ട്. മറ്റേ പൂളിനകത്ത് കിടക്കുന്നവരൊന്നും ഇതുവരെ എത്തിയില്ല. അവർ പൂളിൽ പോയി താഴത്തെ ഇന്നലത്തെ ഞാൻ കാണിച്ച അരുവിക്കകത്ത് കിടക്കുകയാണ്. അവരെ നോക്കി നിന്നിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി വല്ല തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. തിന്നാൻ കിട്ടുന്ന രാവിലെ കോംപ്ലിമെന്ററി ഫുഡ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്നലെ രാത്രി ബെറോട്ട ഫുൾ തീരാത്തതുകൊണ്ട് നമ്മൾ പതുക്കെ നൈസിന് മാമന്റെ അടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ട് നമ്മൾ രാവിലെ ചൂടാക്കി തരാം സോപ്പിട്ട് വെച്ചേക്കാ കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞ് ശരിയാക്കി തരാം. ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി തരാം. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് പോയി കിട്ടുന്നതിൽ നല്ല സാധനം പോയി നമ്മളെടുക്കട്ടെ. ഇവരെ കോംപ്ലിമെന്ററി ഫുഡ് എന്താണെന്ന് അറിയത്തില്ല, ചെല്ലുമ്പോൾ അറിയാം. അപ്പോൾ നമുക്ക് ബെറോട്ടയും ചിക്കനും അവിടെ ഇരിക്കുന്ന ധൈര്യത്തിൽ നമ്മൾ പോവുകയാണ് ഗൈസ്. റെഡിയായിട്ട് ബാഗും അങ്ങ് പെട്ടെന്ന് പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ജസ്റ്റ് സ്പ്രേ ഒക്കെ അടിക്കാന്ന് വിചാരിച്ചു. സ്പ്രേ ഒക്കെ അടിച്ചിട്ട് അതൊക്കെ പറക്കി എല്ലാം പറക്കി കെട്ടി വയ്ക്കുകയാണ്. കുറേ തുണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരുന്നതാണല്ലോ ബുദ്ധിമുട്ട്. അതെല്ലാം പറക്കി വെച്ച് സെറ്റ് ചെയ്ത് ഞങ്ങൾ റെഡിയാവും. ആദ്യമേ റെഡിയാക്കി ഇരുത്തി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് തലയും കൂടെ ജസ്റ്റ് ആക്കിയിട്ട് ഞങ്ങളിപ്പോൾ പെട്ടെന്ന് പോകാൻ വേണ്ടി സ്പീഡപ്പ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് റെഡി. അപ്പോൾ എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് എന്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഇവിടെ നിർത്തുകയാണ് ഗൈസ്, നിർത്തുകയാണ്.
ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്. അതൊക്കെ അവിടെ നിന്ന് വരണതേ ഉള്ളൂ. ഇതൊക്കെ അടുത്ത് പൂളിനകത്ത് കിടന്നിട്ട് വരണതേ ഉള്ളൂ. നമ്മൾ കഴിക്കാൻ പോകണം. അപ്പം ഇങ്ങനെ പറ്റും. വാ ഞാനും വാ.
അപ്പോൾ നമ്മുടെ പാക്കേജിലുള്ള ഫുഡ് തന്നെ അപ്പം, ഇടിയപ്പം, മുട്ടക്കറി, കടലക്കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ ബെറോട്ട നൈസിന് ചൂടാക്കി വാങ്ങിച്ച് പിന്നെ ഇതും വാങ്ങി കേട്ടോ. അവർ കിച്ചൺ ക്ലോസ് ചെയ്യാറായതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കുള്ളതും എടുത്ത് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കിനും അവർ വന്നു. അപ്പം ഏകദേശം ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കഴിച്ച് തീരാറായി. അവർ കിച്ചണും അടയ്ക്കാറായി. ഇനി അവിടെ യാത്ര പറഞ്ഞ് ഇറങ്ങണം കേസ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ എന്താ വണ്ടിക്കകത്തിരുന്ന് വണ്ടി ഓടിച്ച് പോവുകയാണ്. എന്താ സംഭവം? എല്ലാം റെഡിയായി നമ്മൾ ഇറങ്ങാൻ നിന്ന് അടുത്ത് ഇനി ഓരോ സ്ഥലങ്ങളൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് വീട്ടിൽ നിന്നൊരു കോൾ വരുന്നു, നമ്മുടെ അമ്മമ്മ വീണു. അമ്മമ്മ വീണപ്പോൾ തലയിൽ ചെറിയൊരു മുറിവും രക്തമൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അപ്പുറത്തെ ആൻറ്റി വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ അപ്പം നമ്മുടെ മൂഡ് പോയി. ഞാനും ചേട്ടനും അപ്പോഴേ വണ്ടി എടുത്തിട്ട് തിരിച്ചു വന്നു. നമ്മൾ രണ്ടുപേരുടെയും ട്രിപ്പ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് വരേണ്ട അവസ്ഥ വന്നു ഗൈസ്. വിഷമമുണ്ട്, എന്നാലും പിന്നെ വയ്യാത്ത ആളല്ലേ, വയ്യാതെയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ ആള് എന്തായാലും ചേട്ടൻ ഇത് കേട്ടപ്പോഴേ ഓഫായി. പിന്നെ അങ്ങനെ ഒരു മൂഡ് വെച്ചിട്ട് പോയിട്ടും കാര്യമില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മൾ പോവാം, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ബാക്കിയുള്ള സ്ഥലം, കാരണം ജസ്റ്റ് നമ്മൾ ചെന്ന് ഹോട്ടലിൽ റൂം എടുത്ത് തങ്ങിയത് മാത്രമേ ഉള്ളൂ. നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് എക്സ്പ്ലോർ ചെയ്യാൻ നിന്നത്, അതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുഴപ്പമില്ല, ഇനി വേറെ ദിവസം പോവാം. അപ്പം അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ചെറിയൊരു മുറിവേ ഉള്ളായിരുന്നു. അപ്പം ഈ കാണുന്ന സ്ഥലങ്ങളൊന്നും ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയ വിശേഷങ്ങൾ. രണ്ടാമത്തെ ദിവസം ഫ്ലോപ്പായ ഒരു വീഡിയോ ആയിപ്പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്